വാഹനത്തിൽ സഞ്ചരിക്കുന്ന ആളുകൾ സീറ്റ് ബെൽറ്റ് ധരിച്ചില്ല എങ്കിൽ ഡ്രൈവറുടെ ലൈസൻസിൽ പെനാലിറ്റി പോയിന്റുകൾ ലഭിക്കുന്ന തരത്തിൽ നിയമമാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നതായി അധികൃതർ അറിയിക്കുന്നു. ശരത്കാലത്ത് സർക്കാർ കൊണ്ടുവരാനിരിക്കുന്ന പുതിയ റോഡ് സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായാണ് ഇംഗ്ലണ്ടിലും വെയിൽസിലും മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. നിലവിലെ സേഫ്റ്റി മെസേജുകൾ ഫലപ്രദമല്ല എന്ന് മന്ത്രിമാർ പറയുന്നു. ലങ്കാഷെയറിലെ സീനിയർ കൊറോണർ ഡോക്ടർ ജെയിംസ് സാറ്റ്ലിയും സുരക്ഷ ഉയർത്തണമെന്ന ആവശ്യം മുന്നോട്ടുവച്ചിരുന്നു. ദുർബലമായ ഡ്രൈവർ സുരക്ഷാ സംവിധാനങ്ങളിലൊന്നാണ് യു കെയിലുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രത്യേകിച്ച് യു കെയിൽ എഴുപത് വയസ്സിൽ കൂടുതലുള്ള ഡ്രൈവർമാർ അപകടത്തിൽപ്പെടുമ്പോൾ മാത്രമാണ് കാഴ്ചാ പരിമിതിയുണ്ടെന്ന് കണ്ടെത്തുന്നത്. അതുവരെ അവർ സാധുവായ ലൈസൻസ് കൈവശം വയ്ക്കുന്നവരായി തുടരുന്ന സ്ഥിതിയാണുള്ളതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കൂടാതെ മിക്ക നേത്രപ്രശ്നങ്ങളും ഡ്രൈവർമാർ തന്നെ റിപ്പോർട്ട് ചെയ്യേണ്ടതായി വരുന്നു. ഈ സാഹചര്യം മാറണമെന്നും സുരക്ഷ വർധിപ്പിക്കുന്ന നടപടികൾ കൈക്കൊള്ളണമെന്നും അദ്ദേഹം പറഞ്ഞു. ബ്രിട്ടനിൽ നടന്ന റോഡപകടത്തിൽ വൈക്കം സ്വദേശിക്ക് ദാരുണാന്ത്യം. മിഡിൽസ്ബറോയിൽ താമസിക്കുന്ന വൈക്കത്തുനിന്നുള്ള സെബാസ്റ്റ്യൻ ദേവസ്യ ലിസി ജോസഫ് ദമ്പതികളുടെ മകൻ ആൽവിൻ സെബാസ്റ്റ്യൻ ഇരുപത്തിനാലാണ് വെള്ളിയാഴ്ച രാത്രി യോർക്ക്ഷയറിലെ എ വൺ മോട്ടോർവേയിലുണ്ടായ അപകടത്തിൽ മരിച്ചത്. വെള്ളിയാഴ്ച രാത്രി പത്ത് നാൽപ്പത്തിമൂന്നിന് യോർക്ക്ഷയറിലെ റിപ്പോൺ എന്ന സ്ഥലത്തായിരുന്നു അപകടം. യുവാവ് സഞ്ചരിച്ചിരുന്ന കാറും മറ്റൊരു ട്രക്കും തമ്മിൽ ജംഗ്ഷൻ ഫിഫ്റ്റീനു സമീപം കൂട്ടിയിടിച്ചായിരുന്നു അപകടം. ഇരു വാഹനങ്ങളും ഒരേ ദിശയിൽ സഞ്ചരിക്കവെയാണ് ലെയ്ൻ തെറ്റിയുള്ള അപകടം എന്നാണ് വിവരം. നോർത്ത് യോർക്ക്ഷയർ പോലീസും യോർക്ക്ഷയർ ആംബുലൻസ് സർവീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്. അയർലൻഡിൽ ഇന്ത്യക്കാർക്കെതിരെ വംശീയ ആക്രമണങ്ങൾ പതിവായതോടെ സമാശ്വാസ നടപടികളുമായി പോലീസ്. ഇന്ത്യൻ സംഘടനകളുടെ കൂട്ടായ്മയുമായി ചർച്ച നടത്തിയ അയർലൻഡ് പോലീസിലെ ഡൈവേഴ്സിറ്റി യൂണിറ്റ് ശക്തമായ നടപടികൾ ഉറപ്പുനൽകി. ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളിൽ പങ്കെടുക്കാൻ താൽപര്യമറിയിച്ചിട്ടുമുണ്ട്. തലസ്ഥാനമായ ഡബ്ലിനിലും മറ്റു ഭാഗങ്ങളിലും ഇന്ത്യക്കാർക്കെതിരെ വംശീയ ആക്രമണം നടന്നിരുന്നു. കോട്ടയത്തുനിന്നുള്ള ദമ്പതികളുടെ മകളായ ആറുവയസ്സുകാരിയാണ് ഒടുവിൽ ആക്രമണത്തിനിരയായത്. തെക്കുകിഴക്കൻ അയർലൻഡിലെ വാട്ടർഫോർഡ് സിറ്റിയിലുള്ള വീടിന് വെളിയിൽ കൂട്ടുകാർക്കൊപ്പം കളിക്കുന്നതിനിടെയാണ് കൗമാരക്കാരുടെ സംഘം ആക്രമിച്ചത്. ഇന്ത്യൻ വംശജർ ജാഗ്രത പുലർത്തണമെന്ന് അയർലൻഡിലെ ഇന്ത്യൻ എംബസി മാർഗനിർദ്ദേശം നൽകിയിരുന്നു.